ഈ ഒരു ഹിജാമ ട്രീറ്റ്മെൻറ്റ് വളരെ നല്ലതാണ്, വളരെ മഹത്തരമാണ്, സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. നമസ്കാരം, എൻ്റെ പേര് ലാലെന്നാണ്. ഞാൻ റേഡിയോഗ്രാഫറാണ്. കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായിട്ട് ഈ ഫീൽഡാണ്. ഞാൻ ഈ ഹിജാമ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. കാരണം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമുണ്ടാകുന്ന സംഭവങ്ങൾ മിക്കപ്പോഴും നമുക്ക് ഏകദേശം അല്ലെങ്കിൽ എപ്പോഴും ഒരു വേദന അല്ലെങ്കിൽ ഒരു പ്രയാസമുണ്ടാക്കുന്നതാണ്. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിൽ ഈ കപ്ലിംഗ് തെറാപ്പി കഴിഞ്ഞ ശേഷം ബബിൾസ് ഉണ്ടാകാറുണ്ട് ശരീരത്തിൻ്റെ മുൻവശത്ത് പുറകുവശത്ത്. ഈ ബബിൾസ് ഉണ്ടായതിനു ശേഷം നമുക്ക് സ്വാഭാവികമായിട്ട് അത് ഓ പറ്റിപ്പോയല്ലോ, ഇത് വേണ്ടായിരുന്നു എന്നൊരു തോന്നലുണ്ടാകും. തീർച്ചയായും ആ അതെ, ആ ജസ്റ്റ് ലൈക്ക് ഉണ്ണിയപ്പം ചുട്ടതുപോലെ.
ബബിൾസ് മീൻസ് നമ്മുടെ നെയ്യപ്പം ചുട്ടതുപോലെ.
അപ്പോൾ അത് നമ്മുടെ വീട്ടിൽ പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകളോ കുട്ടികളോ കാണുമ്പോൾ വെച്ചാൽ അത് വേണ്ടായിരുന്നു, എന്തിനാ ചെയ്തത്, ഒരിക്കലും അതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം ഏതൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അതിൻ്റെ സൈഡ് എഫക്ട്സ് നിങ്ങൾക്കുണ്ടാകാറുണ്ട് എന്നുള്ള ധാരണ. പക്ഷേ ഇതിന് സൈഡ് എഫക്ട്സ് അല്ല, ഈ ട്രീറ്റ്മെൻറ്റ് ഒരു അടയാളമാണ്. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ദിവസത്തിനുള്ളിൽ ശേഷം ഈ ഇതിൻ്റെ അടയാളം പരിപൂർണമായി മാറുന്നുണ്ട്.
പരമാവധി. ഉം.
പിന്നെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ശേഷം വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് സൂചിക്കുത്തുണ്ടാകും.
ഉം.
കാരണം ഈ ഇൻഫ്ലമേഷൻ എടുത്തതിന് ശേഷം ഉണ്ടാകുന്ന ഒരു ആ ഒരു ചെറിയ വേദന ഉണ്ടാകും.
സ്കാറിങ് കാരണമുള്ളത്. ആ.
ഈ വേദന നമ്മൾ സഹിക്കണം, അത് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
കുഞ്ഞു വേദനയാണ്, കുഞ്ഞു വേദനയാണ് നമ്മുടെ ആ അതെ, ഒരുപാട് വേദന സഹിക്കാം.
നീറ്റല്.
പക്ഷേ അതിൽ നിന്ന് നമുക്ക് ആശ്വാസകരമായി ഈ ഒരു കൊച്ചു വേദന നമ്മൾ സഹിക്കേണ്ടതാണ്. അതിന് പ്രധാന കാരണം നമ്മുടെ തെറാപ്പിസ്റ്റ് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ നിറയെ ആഹാരം കഴിക്കുക, വെള്ളം കുടിക്കുക. ഓ നമ്മുടെ പറയും, ഓ നിറയെ ആഹാരം കഴിക്കുക, വെള്ളം കുടിക്കുക, എന്താണ്? തീർച്ചയായും നിറയെ ആഹാരം കഴിക്കുക, നിറയെ വെള്ളം കുടിക്കുക, ഡെഡ് സ്ലീപ്പ്, നല്ലതുപോലെ ഉറങ്ങുക.
ഉം.
ഇതാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ.
കാര്യം.
ഇത് വളരെ നിസ്സാരമായി കരുതരുത്, വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ട്രീറ്റ്മെൻറ്റ് വളരെ ഗുണപ്രദമാണ്. ഞാനപ്പോൾ വളരെ ഹാപ്പിയാണ്. എനിക്ക് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു, ഇവരോട് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. എൻ്റെ ചെറിയൊരു അനാസ്ഥ കാരണം എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ തെറാപ്പി നിങ്ങളാരും അവഗണിക്കരുത്. ഇത് നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും നല്ലതാണ്.
ഉം.
സൈഡ് എഫക്ട്സ് ഇതിന് ഒന്നും ഞാൻ കാണുന്നില്ല. കാരണം എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നങ്ങളൊക്കെ മാറി എനർജറ്റിക്കായിട്ട് എൻ്റെ ബോഡിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിൽ.
ഉം. ഒരു പൊതുജീവൻ വന്നതുപോലെ.
അതെ, ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റിനെ കൂടുതൽ അറിയുക, പ്രോത്സാഹിപ്പിക്കാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾ നമ്മുടെ സ്വയം ഒരു കാര്യം അറിഞ്ഞാൽ മാത്രമേ ആ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയുള്ളൂ.
ഉം.
തീർച്ചയായും ഈ ഒരു ഹിജാമ ട്രീറ്റ്മെൻറ്റ് വളരെ നല്ലതാണ്, വളരെ മഹത്തരമാണ്. സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. ആ തെറാപ്പിസ്റ്റ് പറയുന്ന, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ നമ്മൾ അതേപോലെ കേൾക്കുക. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ ശേഷം ധാരാളം ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, നല്ലതുപോലെ റെസ്റ്റ് ചെയ്യുക. റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മറ്റ് ഹെവി ഡ്യൂട്ടീസ് ഇപ്പം എന്തെങ്കിലും ഭാരം ഉയർത്തുക ഒന്നും ചെയ്യരുത്. വീട്ടിൽ ചെല്ലുമ്പോൾ പൊതുവേ നമ്മൾ നല്ല ക്ഷീണം അനുഭവപ്പെടും.
ഉം.
ആഹാരം കഴിക്കുക, ഉറങ്ങുക. എന്തായാലും ഈ ട്രീറ്റ്മെൻറ്റ് ഒരുപാട് ഒരുപാട് ഈ ഹിജാമ ട്രീറ്റ്മെൻറ്റിന് ശേഷം പുകവലി, മദ്യപാനം കഴിവതും അതൊക്കെ ഒന്ന് ഒഴിവാക്കി നിങ്ങൾ നല്ലൊരു ലോകം, ഒരു പുതിയ ലോകത്തിലേക്ക് നിങ്ങളെ ഇവിടെ ഈ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് ട്രീറ്റ്മെൻറ്റ് കൊണ്ടെത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
ഉം.
അനുഭവസ്ഥൻ ഞാൻ തന്നെയാണ്. ആണെങ്കിൽ ഞാനൊരു സി പ്രോസ്റ്റേറ്റ് ആളായിരുന്നു. അത് ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞു. പക്ഷേ എന്നാലും അത് പ്രോസ്റ്റേറ്റ് മെഗാലായി മാറി.
ഉം.
ഇപ്പോൾ അതിനോടനുബന്ധിച്ച് എനിക്ക് കുറച്ച് കൈകാല് മുട്ട് വേദനയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഈ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് കുറേയധികം മാ കുറേയധികം മാറിയിട്ടുണ്ട്. എന്നാലും കുഞ്ഞു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞെന്ന് പറയുമ്പോൾ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂസ് ചെയ്താൽ മാത്രമേ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റൂ പ്രോപ്പറായിട്ട്.
ഉം. പ്രോപ്പറായിട്ട് എടുത്താല്. ഉം.
ഏതൊരു ട്രീറ്റ്മെൻറ്റും അതിന് പീരീഡ്സ് ഉണ്ട്. ആ പീരീഡ്സ് ആ കാലയളവിൽ നമ്മളത് ചെയ്തില്ല എങ്കിൽ അത് ചെയ്യുന്ന തെറാപ്പിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഡോക്ടറുടെയോ കുറ്റം അല്ല, അത് നമ്മുടെ കുറ്റമാണ്.
ഉം. ഉം. നമ്മുടെ തന്നെ കഥ.
ആ നമ്മുടെ കുറ്റമാണ്. അത് നമ്മൾ സ്വയമേ മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പർട്ടിക്കുലർ പീരീഡ് പറയും, നിങ്ങൾ ടു ഓർ ത്രീ ടൈംസ് അത് ചെയ്യണം.
ഉം. ഉം. ഉം.
അത് ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്കത് ശരീരത്തിൽ നിന്ന് ഇന്ന അസുഖം മാറ്റാൻ പറ്റുകയില്ല എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട്
പക്ഷേ പ്രോസ്റ്റേറ്റിന് നമ്മൾ ഹിജാമ ചെയ്തില്ല.
അല്ല, ഹിജാമ മാറ അതല്ല ഉണ്ടായിരുന്നു.
അവിടെ മർമ്മ ബോൺ സെറ്റിങ് ബോൺ സെറ്റിംഗ് ആണ് നമ്മൾ ചെയ്തത്.
അത് സ്ഥിരം ഇപ്പോൾ പ്രോസ്റ്റേറ്റ് മെഗാലി മാറി
അപ്പോൾ അതിൽ തന്നെ അത്രയും റിസൾട്ട് നമുക്ക് വന്നു, മാഷാ അല്ലാ.
വളരെയധികം ഉണ്ടായി. പിന്നെ കുഞ്ഞു കുഞ്ഞു വേറെ പ്രശ്നങ്ങളുണ്ട്, അത് പിന്നീട് പറയാം.
അതിലൊക്കെ റാഹത്തല്ലേ, സന്തോഷമല്ലേ?
അതെ, അതിൽ വളരെ ഹാപ്പിയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് റിസൾട്ട് കിട്ടും. പക്ഷേ ഒന്ന് നമ്മൾ പരിപൂർണമായി അതിനെ വിശ്വസിക്കുക.
ശരി. നേരം ജീവിതം ഒരു പരിവർത്തനത്തിലേക്ക് ഒരു സം
തീർച്ചയായും തീർച്ചയായും. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സാകുമ്പോൾ അല്ലെങ്കിൽ ഒരു അൻപത് വയസ്സ് അല്ലെങ്കിൽ അൻപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ ഓ ഞാൻ വയസ്സായി, എനിക്കിനി ഒന്നിനും പറ്റുകയില്ല എന്ന് പറയും. ഒരിക്കലുമില്ല. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ മനസ്സിലാവും നിങ്ങൾ വയസ്സാകുന്നില്ല, നിങ്ങളുടെ ശരീരം വയസ്സാവുന്നു എന്ന് കാണിക്കുന്നില്ല. പക്ഷെ ഒരിക്കലും നമ്മൾ വയസ്സാകാൻ അനുവദിക്കരുത്.
ഉം.
ഇതുപോലെ കാര്യങ്ങൾ ചെയ്ത് നമുക്ക് വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പറ്റുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
തീർ- തീർച്ചയായിട്ടും ബ- ബയോളജിക്കൽ ഏജിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റിവേഴ്സ് ചെയ്യാൻ പറ്റും.
തീർച്ചയായും
അതായത് അറുപത് വയസ്സ് തന്നെ നാൽപ്പത് വയസ്സിലേക്ക്, നാൽപ്പത് വയസ്സ് തന്നെ ഒരു ഇരുപത്തഞ്ചിലേക്കും നമുക്ക് തീർച്ചയായിട്ടും കൊണ്ടുവരാം.
കൊണ്ടുവരാൻ പറ്റും. അതെ, ബൈബിൾ പറയുന്നവരെ ഏറ്റവും ചെറിയവൻ വലിയവനാവാനും വലിയവൻ ചെറിയവനാവാനും.
ബയോളജിക്കൽ ഏജാണത്.
അതെ.